പി ജയരാജൻ ബ്ലൈൻഡ് സപ്പോർട്ട് സഭയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനല്ല, അങ്ങനെ ഇതിപ്പോൾ പിന്നെ അത് പിന്നെ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഉള്ളതില്ലാതാവില്ലല്ലോ. എന്തെങ്കിലും ആ തരത്തിലുള്ള തീവ്രവാദ സമീപനം കേരളത്തിൽ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെ ശക്തമായി എതിർക്കാൻ പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങളുടെ കാലത്ത്, ഇതിൽ തങ്ങളിപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളുടെ കാലത്ത് മുഖ്യധാരയിൽ മുന്നിട്ടിറങ്ങാൻ ഞങ്ങളുണ്ട്.
ഈ
ഉള്ളിടത്തോളം കാലം ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല.
ഈ പി ജയരാജന്റെ ഒരു പ്രസ്താവനയിൽ ലീഗിന് ഒരു അതൃപ്തി ലീഗ് പരസ്യമായിട്ട് ഉന്നയിക്കുന്നില്ലേ?
അല്ല, ഇപ്പോൾ ശ്രീ പ്രേമചന്ദ്രൻ ഇത്ര സമയവും പറഞ്ഞത് അതിലുള്ള പൊളിറ്റിക്സും അസംതൃപ്തിയും തന്നെയാണല്ലോ. അവരോരോ രാഷ്ട്രീയം തീരുമാനിച്ചിട്ട് ഓരോന്ന് വെച്ച് അതാത് സമയത്തേക്ക് യോജിച്ചത്. ഇപ്പോൾ ഭൂരിപക്ഷ വോട്ടാണ് കൊണ്ട് അതിനനുസരിച്ച് പ്രസ്താവന അതും ചെയ്ത് ക്യാമ്പയിൻ ചെയ്യാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ. ഇതിനേക്കാൾ കലുഷിതമായ എക്സ്പ്ലോസീവായിട്ടുള്ള ടൈമായിരുന്നു ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം. അപ്പോൾ പോലും ഇവിടെ അനങ്ങിയിട്ടില്ല. ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഇപ്പോഴും ഇവിടുത്തെ മുഖ്യധാരയിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ലീഗുണ്ട്, UDF ഉണ്ട്. അതിൽ യാതൊരു മാറ്റം വരില്ല. സഭാ നേതാക്കളും അതുപോലെ മുഴുവൻ സമൂഹമായിട്ടും വലിയ നല്ല റിലേഷൻ കാത്തു സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ മുൻകൈ എടുക്കും. ആരെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിക്കൊണ്ട് അതില്ലാതാവില്ല. ഇല്ലാത്ത കാര്യം പെരുപ്പിച്ച് എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ മുളയിൽ നുള്ളിക്കളയാനാണ് ലീഗ് ഞങ്ങൾ നോക്കുന്നത്. എന്തെങ്കിലും ഒരു തീവ്രവാദം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീവ്രവാദ സമീപനം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നഖശിഖാന്ത് എതിർത്ത് അപ്പം തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ഞങ്ങൾ. അത് ഇനിയും തുടരും. നിങ്ങൾ പറയും
ISIS എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളും മറ്റൊക്കെ ഉറച്ച തീവ്രവാദത്തിനെതിരെ നിലനിൽക്കുന്ന നയങ്ങളാണ് അവിടെയുള്ളത്.
താത്ത താത്ത
അപ്പോൾ ISISൻ്റെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ലോകത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും അതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും.
ഇല്ലാത്ത ഇവിടെ ഉണ്ടാക്കുക
പക്ഷേ കേരളത്തിലൊന്നും അത് മുതലാകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം സമൂഹം. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളത് തെളിയിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. അപ്പോൾ അത് ഞങ്ങൾ ലീഗിനത് ഭയമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ LDFനെ സഹായിച്ചത് ഈ മുസ്ലിം പ്രീണനമാണ് എന്നുള്ളത് അവരെ പാർട്ടി തന്നെ അല്ലെങ്കിൽ ലെഫ്റ്റ് തന്നെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു കുറുക്കുവഴിയായിട്ടാണ് അപ്പോൾ നേരത്തെ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇത് ഉപയോഗിക്കാമോ?
അത് നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടെടുക്കാൻ എന്താണോ എന്ന് വല്ല പിടിവള്ളിയും കിട്ടുമോ എന്നവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ ISന് പിടിവള്ളി പിടിച്ചു നോക്കുകയാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടപ്പാൻ പോകുന്നില്ല, ഏശാൻ
യേശുല ഏസാൻ പാടില്ല.
അങ്ങനെ റിക്രൂട്ട്മെന്റ് ഇവിടെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ്.
പോകുന്നില്ല.
അല്ല,
തീർച്ചയായിട്ടും ഒരു കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ പിന്നെ പ്രസ്താവന ഇറക്കുക എന്നല്ലാതെ ഒറ്റപ്പെട്ടതുണ്ടായിരിക്കാം.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഏതെങ്കിലും
പക്ഷെ അതിന് ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു സമുദായം മുഴുവനും ISൻ്റെ പിന്നിലാണ് എന്നൊക്കെ പറയുന്നത് അത് ഒരിക്കലും തന്നെ ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവരുടെ നിലപാടുകൾക്ക് യോജിക്കുന്നതല്ല.